നമസ്കാരം. ഇപ്പോൾ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് russia യുക്രൈൻ യുദ്ധം. ഈ യുദ്ധം ഒന്ന് ഒത്തുതീർക്കാനും ഇത് നിർത്താനും വേണ്ടി ഒരുപാട് രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങിയിരുന്നു. അങ്ങനെ ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ ശത്രുത ഏറ്റുവാങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റായ donaldtrump. ഇത് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ അവരെ തണുപ്പിക്കാനുള്ള നമ്പറുകളുമായിട്ടാണ് donaldtrump രംഗത്തെത്തുന്നതെന്ന് പറയണം. അതിന്റെ ഭാഗമായി തന്നെ പല തീരുമാനങ്ങളും പല മാറ്റങ്ങളും ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതായി തന്നെ പ്രേക്ഷകരും കാണുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തേക്കുമെന്ന പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയതെന്ന് വേണം കരുതാൻ. റഷ്യക്കെതിരെ വലിയ തോതിലുള്ള ഉപരോധങ്ങളും ഉയർന്ന താരിഫുകളും പരിഗണനയിലാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. യുദ്ധക്കളത്തിൽ russia ഇപ്പോൾ യുക്രൈനെ വലിയ തോതിൽ ആക്രമിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് russia ഉടനെ എത്തിയില്ലെങ്കിൽ അവർക്ക് എതിരെ ബാങ്കിൽ ഉപരോധവും താരിഫ് വർധനയും പരിഗണനയിലാണെന്ന് ട്രംപ് പറഞ്ഞു. ഉടൻ തന്നെ ഒത്തുതീർപ്പ് ചർച്ചകൾ തയ്യാറാകാനും റഷ്യയോട് ട്രംപ് കർശനമായി ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച യുക്രൈൻ പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കിയുമായി വൈറ്റ് ഹൗസിൽ നടന്ന വാക്പോരിന് ശേഷം ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ട്രംപ് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഈ സംഭവത്തിന് ശേഷം ലണ്ടനിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവൻ ഒത്തുകൂടി യുക്രൈന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പല രാജ്യങ്ങളും അവർക്ക് ആയുധങ്ങൾ നൽകാമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലായിരിക്കാം യൂറോപ്യൻ രാജ്യങ്ങളെ പിണക്കാതെ ഒത്തുതീർപ്പ് ചർച്ചകളിൽ പുതിയ നിലപാട് സ്വീകരിക്കാൻ ട്രംപ് നിർബന്ധിതനായത്. ഇത് വേണം കരുതാൻ. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ഒന്നടങ്കം തന്നെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന കാര്യം ഒടുവിൽ ട്രംപ് മനസ്സിലാക്കി എന്ന് വേണം കരുതാൻ. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതോടെ വിവിധ രാജ്യങ്ങൾ റഷ്യക്കെതിരെ 20,000-ലധികം തന്നെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായം അവസാനിപ്പിക്കാൻ america തീരുമാനിച്ചിട്ടുമുണ്ടായിരുന്നു. യുദ്ധത്തിന് ഇത് യുക്രൈൻ വലിയ തിരിച്ചടിയായി മാറുമെന്നും ഉറപ്പാണ്. യുക്രൈനെ ഒറ്റപ്പെടുത്താനും russia ഏകപക്ഷീയമായി സഹായിക്കാനുമാണ് ട്രംപിന്റെ ശ്രമമെന്നും പറയുന്നുണ്ട്. ഇത് നടന്നതിന് തന്നെ വ്യാപകമായി ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപ് ചുവടുമാറ്റം നടത്തുന്നതെന്ന് വേണം കരുതാൻ. ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് america യുക്രൈൻ നൽകിയിരുന്ന പല സഹായങ്ങളും പിൻവലിക്കാനാണ് ട്രംപ് നീക്കം നടത്തുന്നത്. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിസ്റ്റിലൂടെയാണ് ട്രംപ് റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കയിലേക്ക് എത്തിയ യുക്രൈൻ പൗരന്മാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ ട്രംപ് സർക്കാർ പദ്ധതിയിടുന്നു. ഏപ്രിൽ മാസത്തോടെ ഈ നാട് കടത്താനാണ് തീരുമാനം. 2,40,000-ത്തോളം പേരാണ് യുക്രൈനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരായി എത്തിയത്. അമേരിക്കയിൽ താമസിക്കാൻ ഇവർക്ക് താൽക്കാലികമായി നൽകിയ അനുമതി റദ്ദാക്കാനാണ് ട്രംപിന്റെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ സർക്കാരിലെ ഉന്നത വൃത്തങ്ങളാണ് ഇക്കാര്യം വാർത്താ ഏജൻസിയോട് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ആഴ്ച Ukraine president Vladimir Zelensky White ഹൗസിൽ ചർച്ചയ്ക്കിടെ ട്രംപുമായി വാക്കേറ്റം നടത്തിയതിനു മുൻപ് തന്നെ ഇക്കാര്യം തീരുമാനമെടുത്തതായും സൂചനയുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെ സമയത്ത് 18 ലക്ഷത്തോളം പേരാണ് അഭയാർത്ഥികളായി അമേരിക്കയിൽ എത്തിയത്. ഇവരിൽ യുക്രൈൻ പൗരന്മാരും ലക്ഷക്കണക്കിനുണ്ടായിരുന്നു. മാനുഷിക പരിഗണനയുടെ പേരിലാണ് ഇവരെ അമേരിക്കയിലേക്ക് പ്രവേശിപ്പിക്കാൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്.